ഈ പഴയ പണ്ട് കാലത്തെ നല്ല ചായക്കടകളില്ലേ, നാടൻ ചായക്കടകൾ.
ചായക്കട.
പണ്ട് കാലത്തെ ചായക്കട ലൈൻ അടിക്കുക, ലൈൻ വലിക്കുക, ലൈൻ മുറിക്കുക, ലൈൻ മുറുക്കുക, പോസ്റ്റേ കയറുക, പോസ്റ്റ് വലിക്കുക, ഇതൊക്കെ നടന്നുകൊണ്ടിരുന്ന ചായക്കട.
എല്ലാ പരിപാടിയും ചായക്കടയിലായിരുന്നു.
ഈ ചായക്കടകളൊക്കെ മാറി ഇപ്പോൾ cafe A B C D, cafe X Y Z, cafe P Q R ഇതൊക്കെ ആക്കിയതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇതൊക്കെ അല്ല, പണ്ടത്തെ ഒരു ചായക്കട വൈബുണ്ടല്ലോ, അത് ഈ കഫേസിൽ കാണാറില്ല പൊതുവെ.
ആ
പിന്നെ ഇപ്പം ആ, ഈ പണ്ട് നമുക്ക് ഈ ചില്ലും കൂട്ടിനകത്ത് മറ്റേ വെട്ട് കേക്കും, നമ്മുടെ അവിടെ മടക്ക് സാധനം എന്ന് പറയുന്ന സാധനം കിട്ടും, ഒരു മഞ്ഞ കളറിലെ ഒരു ഭയങ്കര ക്രിസ്പി ആയിട്ട് ആ, ഉള്ളൊരു ഒരു പലഹാരമാണ്.
ആ ആ ആ ആ ആ
പിന്നെ നമ്മുടെ ഈ വടയാണെങ്കിലും ഉഴുന്നുവട, ബോണ്ട, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ചില്ലും കൂട്ടിനകത്ത് ഇട്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു ഒരു പ്രത്യേക മൂഡാണ്. പക്ഷെ അവിടെ നമ്മൾ നല്ല അടിച്ച് പതപ്പിച്ച ചായ, ഏ, നമുക്ക് ആ പറഞ്ഞ പോലെ നല്ല ആ, അടിച്ച് പതപ്പിച്ച ചായ, അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള നല്ല നല്ല ടേസ്റ്റി സാധനങ്ങളൊക്കെ ആയിരുന്നു.
ഇങ്ങനെ അടിച്ച് പതപ്പിച്ച ചായ.
അപ്പം തന്നെ അവിടെ വെച്ച് തന്നെ ചൂ മറ്റേ അപ്പം തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് കൂടുതലും. പക്ഷേ ഇപ്പം ഇപ്പം കഫേസിൽ പൊതുവേ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ മാറി മറ്റേ ബുറിറ്റോസും അല്ലെങ്കിൽ വേഫേഴ്സും ഈ പറഞ്ഞ ഡോണറ്റ്സും ഒക്കെ ആയി മാറിയിട്ടുണ്ട്. പക്ഷെ അവിടെയും സൗഹൃദങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നല്ലാതെ ആ വൈബ് കണക്ട് ആകാൻ പറ്റിയിട്ടുണ്ടോ എനിക്ക് എനിക്ക് ഡൗട്ടാണ്. ഇപ്പം ബാക്കിയുള്ളവർ മറ്റേ തള്ള- തന്ത വൈബ് സാധനം പറയുമെങ്കിലും ആ മൂഡ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഒ- ഒ- ഒട്ടുമിക്ക ഒരു നയൻറ്റീസ് കിഡ് ആൾക്കാർക്കും ആണെങ്കിൽ അങ്ങനെ തോന്നലുണ്ട്. കാവ്യക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാനത് മിസ് ചെയ്യാറുണ്ട്.
ഉം.
പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമ്മ വീട്ടിലാരെങ്കിലും വരുന്ന സമയത്ത് ഒരു പിരിമന്തയും തന്ന് ചായ മേടിക്കാൻ വിടുമായിരുന്നു. നമ്മളൊക്കെ അന്ന് ചായക്കടയിൽ നിന്ന് ചായ വാ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വന്ന് കുടിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഉം.
നല്ല ചൂടുള്ള പത്തിരിയൊക്കെ പേപ്പറിൽ പൊതിഞ്ഞു തരും. അതൊക്കെ ഒരു നല്ല രസമാണ്. ഇപ്പം ഞങ്ങളുടെ അവിടെ തന്നെ രണ്ട് ചായക്കട ഉണ്ടായിരുന്നു. ആ രണ്ട് ചായക്കട ഇപ്പം ഇല്ല. അത് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം ചായക്കട എന്ന് പറയുമ്പം ഏഹ്, സ- ഒരു സാധാരണ ഒരു നാട്ടിൻപുറത്തെ എന്തുവാ സി സി ടി വികളാണെന്ന് ഒരു ഇതുണ്ട്. പല ഗോസിപ്പ് കഥകളും പല കല്യാണ മുടക്കലുകളും പല കല്യാണ ആലോചനകളും ഇതെല്ലാം വരുന്നത് ചായക്കടകളിലായിരിക്കും.
അതെ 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 അതെ. പണ്ടത്തെ സിനിമകളിൽ തന്നെ ഏറ്റവും വലിയ ഈ ഈ പരദൂഷണ കമ്മിറ്റികളും ആണുങ്ങൾക്ക് പരദൂഷണം പറയാനുള്ള സ്ഥലം ചായക്കടയും പെണ്ണുങ്ങൾക്ക് കുളിക്കടവും, അങ്ങനെയായിരുന്നു പണ്ട് സിനിമയില്.
എല്ലാം.
ഈ പറഞ്ഞ അതൊരു ഈ പറഞ്ഞ ചായക്കടകൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു നൊസ്റ്റാൾജിയ എലമെന്റ് ആണ് ശരിക്കും. പിന്നെ ഇപ്പോഴത്തെ ഏ, കുട്ടികൾക്ക് അത് കണക്ട് ആകില്ല, കാരണം അത് കണ്ടിട്ടില്ലാത്തത് കൊണ്ട്.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ വളർന്നത് ഒരു ടൗണിലാണ്.
ഉം.
അപ്പോൾ എൻ്റെ വീടിനടുത്തും അങ്ങനെ ചായക്കടകളൊന്നും ഇല്ലായിരുന്നു. ഞാനത് കണ്ടു വളർന്ന ഒരാളല്ല.
ഉം ഉം. ഉം ഉം ഉം.
ഈ പറയുന്ന നയൻറ്റീസിൽ തന്നെയാണ് ഞാനും ഉണ്ടായിരുന്നത്.
ഉം ഉം. മനസ്സിലായി.
പക്ഷേ അല്ല, പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഈ ചായക്കടകൾ കാണുമായിരുന്നു.
ഉം.
അപ്പം അത് ശരിക്കും ഒരു രസം, അതിനകത്ത് കയറിയിരിക്കാനും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനും. എന്നാൽ ഇപ്പോഴും തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസമാണ് ജഗദീഷ് ചേട്ടൻ്റെ ഒരു റീല് കണ്ടത്. മറ്റേ അത് കണ്ടിട്ടുണ്ടോ അറിയത്തില്ല. മറ്റേ നമ്മളെ ഒരു ഒരു വലിയ four star hotel, five star ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ആദ്യം അവർ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവെക്കും, welcome സാർ ഇരിക്കൂ എന്ന് പറയും.
ആ
പിന്നെ ഒരു പ- പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മെനു കൊണ്ട് തരും.
പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഓർഡർ എടുക്കാൻ വരും. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സാധനം വരത്തുള്ളൂ. നേരെ തട്ടുകട വന്ന് ചേട്ടാ എന്താ അവിടെ രണ്ട് പൊറോട്ട എടുത്താ രണ്ട് പൊറോട്ട എടുത്ത് കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ സാധനം.
സാധനം കിട്ടി കഴിച്ച്.
പക്ഷെ ഭയങ്കര ടേസ്റ്റിയായിട്ട് ഉണ്ടാക്കുന്ന ഫുഡ്സും അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചായക്കടകൾ എന്ന് പറയുമ്പോൾ അതിന് പല രീതികളിലും പല പല ചായക്കടകളിൽ പല പല കോമ്പോസും ഉണ്ട്. മനസ്സിലായി? ചില ചായക്കടകളിൽ നമുക്ക് പൊറോട്ടയും തേങ്ങാപ്പാലും പഞ്ചസാരയും തരും. ചില ചായക്കടകളിൽ നമുക്ക് മറ്റേ ഈ പറയുന്ന പോലെ ഇവിടെ കൊച്ചിയിൽ ഇപ്പോഴും ഉണ്ട് ചെറിയ ചെറിയ തട്ടുക, ചെറിയ ചെറിയ തട്ട് കടകളാണ്. അവിടെ ബ്രെഡ് ബ്രെഡും സ്റ്റൂവും ഗ്രേവി ആയിരിക്കും, പക്ഷെ അതിനകത്ത് ഒന്ന് രണ്ട് പീസുകൾ മാത്രമേ കാണുന്നുള്ളൂ.
ആ.
അവിടെ ഫേമസ് അതാ, അത് ഭയങ്കരമായിട്ട് കച്ചവടം നടക്കുന്ന സ്ഥലം.
പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഈ ചായക്കടകൾ പലർക്കും നൊസ്റ്റാലജി അടിച്ചത് കൊണ്ടാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇതുപോലെ ഈ ക- കൊഴുക്കട്ട, പിന്നെ മറ്റേ അപ്പം, ഇതൊക്കെ ഇങ്ങനെ കടകളിൽ ഇങ്ങനെ വെച്ചിട്ടില്ലേ, ആ പണ്ടത്തെ കാലത്തെ നൊസ്റ്റാലജിയൊക്കെയാണ്.
ഉം. ഉം. ഉം, ഉം.
ഇപ്പോഴത്തെ നമുക്ക് ഇപ്പോൾ ഈ cafe A B C D X Y സെഡിനൊന്നും കുറ്റം പറയാൻ പറ്റില്ല. Because നമ്മൾ അങ്ങനത്തെ സ്ഥലത്ത് പോകും, നമ്മുടെ മീറ്റിങ്സ്, നമ്മുടെ വർക്ക് മീറ്റിങ്സ് ഒക്കെ നമുക്ക് അങ്ങനത്തെ സ്ഥലങ്ങളിൽ സംസാരിക്കാൻ പറ്റും.
പോവാത്ത. ഉം.
നമ്മൾ അവിടെ പോയിട്ടാണ് ഇരിക്കാറുള്ളത്.
ഉം.
അപ്പോൾ ഇനിയിപ്പം നാളെ നമ്മളിപ്പോൾ ഒരു കഫേ കഫേ നെഹാറോസ് തുടങ്ങാൻ തുടങ്ങിക്കൂടായികയില്ല.
ഇല്ല ഇല്ല അല്ല
അതുകൊണ്ട് ഞാൻ തന്നെ പറയില്ല, കാരണം കഫേ നല്ലതാണ്. പക്ഷേ അതിലോട് ഡിഫ് ഉം.
അല്ല നമ്മളെ കഫേ മോശമെന്ന് പറയുന്നില്ല, നമ്മൾ ആ നൊസ്റ്റാൾജിയ ഫാക്ടർ സംസാരിക്കുന്നു.
ആ പക്ഷെ ഈ പറയുന്ന പോലെ ഈ പണ്ടത്തെ കാലത്തെ സെറ്റപ്പ് പോലെ ഈ ഓല മേഞ്ഞ പോലത്തെ ഹട്ടും ഇങ്ങനത്തെയൊക്കെ രീതിയിൽ തുടങ്ങി അങ്ങനെയുള്ള സ്ഥലത്ത് ഭക്ഷണം കൊടുത്താൽ അതൊരു നൊസ്റ്റാൾജിയ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ലേ?
ഉം. ആ ആണ് ആണ്. കാരണം നമുക്ക് നമ്മൾ അത് കണ്ടിട്ടുള്ളത് കൊണ്ട് നമുക്കൊരു ഫീലുണ്ട്. കാരണം പണ്ടിപ്പം നമ്മളിപ്പം പാലക്കാട് അല്ലെങ്കിൽ മലപ്പുറം ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഉള്ളിലോട്ട് പോകണം. ഇപ്പം കണ്ണൂർ മാ ഈ പറഞ്ഞ ആ ഇപ്പം ആ ഏരിയാസൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം ഭയങ്കര ചെറിയ ഓല മേഞ്ഞ ചെറിയ നമുക്ക് ഒരാൾക്ക് കയറാൻ പറ്റുന്ന ഹൈറ്റേ ഉള്ളായിരിക്കും ആ ചായക്കട.
കൊല്ലങ്കോട്.
അവിടെ ചെന്ന് നിന്നിട്ട് ചൂട് ചായയും ഇതിൻ്റെ അവിടെ അവിടെ കിട്ടുന്ന കുറേ പലഹാരങ്ങളൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര നമുക്കൊരു നൊസ്റ്റാൾജി ഫാക്ടറാണ്. പക്ഷെ അതോടെ പറയുമ്പോൾ ഒരു വീഡിയോ കഴിഞ്ഞ അത് ഭയങ്കര ഹിറ്റായിട്ടുണ്ട്. അതായത് ഒരു ചേട്ടൻ, ആ ചേട്ടൻ ഒരു പത്ത് എങ്ങനെ ഒരു പത്തറുപത്തഞ്ച് എഴുപത് വയസ്സ് കാണുമായിരിക്കും. പുള്ളി ചായ ചായയാണ് ചെറിയ ചെറിയ കടയാണ്, അതായത് പുള്ളിക്ക് ഒരാൾക്ക് നിൽക്കാനുള്ള സൈസേ ഉള്ളൂ.
ആ
പുള്ളി അവിടെ നിന്ന് ജോലിയെടുത്ത് വർഷ പിള്ളേരെ പഠിപ്പിച്ച് പുള്ളി താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ വലിയ രണ്ട് നില വലിയ കൊട്ടാരം പോലത്തെ ഒരു വീട്.
കൊട്ടാരം പോലത്തെ വീടാ.
പക്ഷെ ജോലി ചെയ്യുന്നത് മറ്റേ കൈ സാധാ കള്ളിമുണ്ട് കൈലിയും ഷർട്ട് തോർത്തിട്ടിട്ട് ചായ പുള്ളി പുള്ളിയുടെ കടയത്.
ഷർട്ട് ഇടില്ല.
പക്ഷെ
പക്ഷെ അവരുടെയൊക്കെ ചായക്ക് നല്ല സൂപ്പർ ടേസ്റ്റുമാണ് അല്ലേ?
ടേസ്റ്റ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ സാധനം ഈ പറഞ്ഞ നമുക്ക് ഈ പറഞ്ഞ ഈ നൊസ്റ്റാൾജിയ സ്ഥലം പല പല ഇപ്പം പല പല സ്ഥലങ്ങളിൽ കാവ്യക്ക് അല്ലെങ്കിൽ കാവ്യയുടെ ഓർമ്മയിലുള്ള ഈ ഇച്ചിരി ചായക്കടയിലെ എന്തൊക്കെ കടികളാ കിട്ടിയതെന്ന് ഓർമ്മയുണ്ട?
പത്തിരി, ബോണ്ട, ഉണ്ടംപൊരി, അതൊക്കെ അങ്ങനത്തെയൊക്കെ.
അങ്ങനത്തെ വെറൈറ്റി ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ കണ്ണൂർ
പിന്നെ പണ്ടൊരു സാധനം ഉണ്ടായിരുന്നു, ചുക്കുണ്ടാന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു. കിഴങ്ങിന്റെ പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ
അതിപ്പോ എവിടെയും കിട്ടാനില്ല.
അവിടെ കിട്ടുന്ന കേക്കിന് നല്ല ടേസ്റ്റാണ്.
ആ വെട്ടിയേക്ക്.
ആ
വെട്ടിയേക്ക്.
നമ്മൾ ഈ കോഴിക്കോട് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ തട്ട് മറ്റേ എല്ലാം ചിക്കൻ വിഭവങ്ങൾ കിട്ടും. കൊള്ളി എന്ന് പറയുന്ന സാധനമുണ്ട്. പറഞ്ഞാൽ കപ്പ ചീകിയിട്ട് ഫ്രൈഡ് ചീകിട്ടാക്കിയിട്ട് അതിനകത്ത് ചിക്കൻ മിക്സ് ചെയ്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കും.
ഏഹ് ഭയങ്കര ടേസ്റ്റാണ്. ഇത് കുറേ സ്ഥലങ്ങളുണ്ട്.
അതെവിടെ?
ഈ കണ്ണൂർ, കോഴിക്കോട്, കണ്ണൂർ ആ ഭാഗത്തേക്ക് പോയാൽ നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള കടികൾ വരും. മറ്റേ ഉന്നക്കായ എന്നൊക്കെ നമ്മളിപ്പം ഭയങ്കര ഫേമസ് ആണല്ലോ ഇതുപോലത്തെ.
അതിപ്പോ ഇപ്പഴാ നമ്മ
ഇപ്പോൾ അത് ഇവിടെ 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 ഫേമസ് ആയത്. അപ്പം പറഞ്ഞാൽ ഇതുപോലെ കുറേ സാധനങ്ങളുണ്ട്, കടികളുണ്ട്. ഇത് ഭയങ്കര രസമാണ്, ഭയങ്കര ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്ക് കേൾക്കാത്ത കാര്യങ്ങൾ പല പല സ്ഥലങ്ങളിലുണ്ട്. അത് ഈ പറഞ്ഞ ഈ- അത് ചില, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില സ്ഥലങ്ങളിൽ അത് കോംബോ ആയിട്ട് അവിടെ മാത്രമേ കിട്ടത്തുള്ളൂ.
ആ പഴംപൊരിയും ബീഫൊക്കെ ഇപ്പൊ ഭയങ്കര കോംബോ ആയില്ലേ?
ഈ ചായക്കടയിൽ പോയി കഴിഞ്ഞാൽ ആ ഇപ്പം ചില കടകളിൽ മാത്രം കിട്ടുന്ന സ- അങ്ങനത്തെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതായത് നമ്മുടെ എൻ്റെയൊക്കെ നാട്ടിൽ മറ്റേ ഉം, അവിടെ ടൗണിനോട് ചേർന്ന് തന്നെ ഒരു ഒരു ഹോട്ടലുണ്ട്, ചെറിയ ഹോട്ടലാണ്. അവിടെ ഉം, പൊറോട്ടയുടെ കൂടെ സാമ്പാർ തരും. ഉം, ഭയങ്കര ഫേമസ് അവിടെ സംഭവം. ബാക്കി എല്ലായിടത്തും പൊറോട്ടയ്ക്ക് പൊറോട്ട അവർ ഇത് ഈ പറഞ്ഞ സാമ്പാർ കൊടുക്കത്തില്ല. കാരണം സാമ്പാർ എപ്പോഴും സദ്യക്ക് പോ ചോറ് ഊണിന് പോകുന്നതുകൊണ്ട് സാമ്പാർ കൊടുക്കും. പക്ഷെ അവിടെ പൊറോട്ടയുടെ കൂടെ സാമ്പാർ തരും. ആ സാമ്പാർ കൂട്ടി പൊറോട്ട കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. മനസ്സിലായി? അപ്പോൾ ഈ സാധനം ഒക്കെ പറയുമ്പോൾ ഇത് ഈ ആ നൊസ്റ്റാൾജിയ മാറിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ തോ- ഒരു തോട്ട്.
ഇനി ഇപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ആ നൊസ്റ്റാൾജിയിലേക്ക്, പഴമയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നവരാണ്. ഇപ്പൊ കൊടുങ്ങല്ലൂർ തന്നെ വളവിലെ ചായക്കട എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. അത് ശരിക്കും ഒരു വളവിലാണ്, ഇതുപോലെ തന്നെ ഓലയൊക്കെ മേഞ്ഞ്. പക്ഷെ പണ്ടത്തെ അത്ര അങ്ങനെ നൊസ്റ്റ് അത്രയും നൊസ്റ്റൊന്നും ഫീല് വരില്ല.
എന്തൊക്കെ തന്നെ പറഞ്ഞാലും കഫേക്ക് ചായക്കട എന്നൊക്കെ പറഞ്ഞ് പേരിടുമ്പോൾ കഫേ ഹിറ്റാവുന്നുണ്ട്.
ഹിറ്റാവുന്നുണ്ട്.
പക്ഷെ ഇപ്പോഴത്തെ ഒരു കഫേ വൈബ് എന്ന് പറഞ്ഞാൽ ഈ രാത്രി ചില്ലൗട്ട് ചെയ്യാനൊരു പ്ലേസ്. ഇപ്പൊ ഇവിടെ കൊച്ചിയിലാണെങ്കിൽ പല പല സ്ഥലങ്ങളിൽ രാത്രി പത്ത് മണി പതിനൊന്ന് മണി വരെ ഇരുന്ന് പാട്ട് പാടാനും എല്ലാവരും ഇവിടെ വന്ന് കൂടി പാട്ട് പാടുന്നു. ആ, ആൾക്കാർക്ക് വന്ന് ഇരുന്ന് സംസാരിക്കാൻ, ആ, പയ്യന്മാരെല്ലാം കൂടെ വന്നിരുന്ന് ചായ കുടിക്കുക അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക. രാത്രി പതിനൊന്ന് മണിക്ക് വരെ അതൊന്ന് ചില്ലൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസസ് ആയി മാറിയിട്ടുണ്ട്. മറ്റേത് ചായക്കടയിൽ നിന്ന് രാവിലെ ഒരു ഒമ്പതരയ്ക്ക് ഒ- ഒമ്പത് മണി എട്ട് ഏഴര ഏഴരയ്ക്ക് ചില്ല് ചില്ല് അതൊക്കെ ചില്ലും.
ചായക്കടയിൽ ചില്ലിയാൽ ചില്ലത്തില്ലേ?
പക്ഷെ ആ സമയമില്ല. രാവിലെ ഒരു ഒമ്പ- ഒമ്പത് മണിക്ക് തുടങ്ങിയ വൈകുന്നേരം ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോ തീരും ചായക്കട.
അപ്പൊ ചായക്കടയിൽ ചില്ലാൻ ഒരു മുറി വേണം, അതാണ് പ്രശ്നം.
അല്ല, ന്യൂസ് പേപ്പർ ഉണ്ടാവും, ഓരോ ന്യൂസുകളെ പറ്റിയിട്ടുള്ള ചർച്ച ഉണ്ടാവും, റേഡിയോ ഉണ്ടാവും.
ഇല്ല, അതിന്റെ അല്ല, ആ, ചർച്ചകളാണ് കൂടുതൽ. പക്ഷെ ഇവിടെ ആ, ഇവിടെ വരുന്നത് മൊത്തം ഒരു മറ്റേ സിനിമയ്ക്കകത്ത് പറഞ്ഞ ചായക്കട, ചായ, മഴ, ജോൺസൺ മാഷിന്റെ സംഭവം ഉണ്ടല്ലോ, അതൊരു ആ വൈബ് ഉണ്ടായിരുന്നു.
ജോൺസൺ മാഷ്, അതായിരുന്നു പണ്ടത്തെ.
കല്യാണാലോചന വരുന്നു, കല്യാണാലോചന കല്യാണം മുടങ്ങുന്നു.
ആ അല്ല, പിന്നെ എല്ലാ ചർച്ച ആ എല്ലാ ചർച്ചകളും നടക്കുന്നത് ആൾക്കാർ മാറുന്നതനുസരിച്ച്, ജനറേഷൻ മാറുന്നതനുസരിച്ച് രീതികൾ വരും. നമുക്ക് ഇപ്പോഴും നൊസ്റ്റാൾജി ആയിട്ട് പറയാം. ആൾക്കാർ കേൾക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ കുറെ നൊസ്റ്റാൾജിയ കഥകൾ പറയാനുണ്ടായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.